ഡ്രോൺ സംവിധാനങ്ങൾ, അതിനെക്കുറിച്ച് വലിയ വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പോൾ ആധുനിക കാലത്തെ യുദ്ധങ്ങൾ തന്നെ ഡ്രോണുകളും വിമാനങ്ങളും മിസൈലുകളുമാണ്. കരയുദ്ധത്തിന് വലിയ പ്രസക്തി ഇല്ല എന്ന തരത്തിലാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. അപ്പോൾ ഇന്ത്യ ഇവിടെ ഡബിൾ സ്റ്റെൽത്തുള്ള RAMA എന്ന പേരിലുള്ള പുതിയ ഡ്രോൺ ഇറക്കാൻ പോകുന്നു എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ കരുത്ത് ഇനിയിപ്പോൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് ഇന്ത്യയുടെ സൈനിക കരുത്ത് വർദ്ധിക്കും എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും. RAMA എന്നുള്ളതിൻ്റെ പൂർണ്ണരൂപം radar absorption and multi spectral adaptive drone എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ചുരുക്കപ്പേരാണ് RAMA എന്നുള്ളത്.
ആ. ഉം ഉം ഉം.
അപ്പോൾ ഈ ഡ്രോണ് രണ്ട് തരത്തിൽ ഡബിൾ സ്റ്റെൽത്ത് എന്ന് പറയുന്ന ഒരു കാറ്റഗറി പെടുന്ന ഡ്രോണാണ്. ഈ സ്റ്റെൽത്ത് ഡ്രോണുകൾ ഇന്ന് ഉപയോഗത്തിൽ എത്തി തുടങ്ങിയിട്ടേ ഉള്ളൂ, ഓപ്പറേഷനിലാകുന്നതേ ഉള്ളൂ.
ഉം. ഉം.
ചൈനയ്ക്കും അമേരിക്കയ്ക്കും മാത്രമേ ഉള്ളൂ സ്റ്റെൽത്ത് ഡ്രോണുകൾ. റഷ്യയുടെ ഡ്രോണുകളും അങ്ങനെ സ്റ്റെൽത്ത് ക്വാളിറ്റിയുള്ള ഡ്രോണുകളല്ല.
ഉം ഉം.
ഈ ചൈന ഹോങ്ഡു എന്ന് പറയുന്ന ചൈനീസ് പേരുകളുടെ ഒരു കുഴപ്പമുണ്ട്.
ഉം ഉം.
ഹോങ്ഡു എന്ന് പറയുന്ന ഒരു ഡ്രോൺ ഉണ്ട്, ഹോങ്ഡു GJ-11.
ഉം.
അത് സ്റ്റെൽത്ത് ആണെന്നാണ് ചൈന അവകാശപ്പെടുന്നത്. അതുപോലെ അമേരിക്കയുടെ RQ-170 എന്ന് പറഞ്ഞ ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിച്ച ഒരു ഡ്രോൺ ഉണ്ട്.
ഉം.
ഇത് രണ്ടും ഈ ലോയൽ വിങ്മാൻ എന്ന് പറഞ്ഞിട്ട് ഒരു കാറ്റഗറി ഉണ്ട് ഡ്രോണുകളുടെ ഇടയിൽ.
ഉം.
നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തപ്പോൾ ഈ medium altitude long endurance MALE, high altitude long endurance HALE, പിന്നെ കാമിക്കാസെ സൂയിസൈഡ് ഡ്രോൺ, അങ്ങനെ കുറച്ച് കാറ്റഗറിയെ കുറിച്ച് പറഞ്ഞു.
ഉം.
അപ്പം ഈ ലോയൽ വിങ്മാൻ എന്ന് പറയുന്നത് ഈ വിമാനങ്ങളോട് അനുബന്ധിച്ച് ഓപ്പറേറ്റ് ചെയ്യുന്ന ഡ്രോണുകളാണ്. അതായത് ഒരു വിമാനം ഇപ്പോഴത്തെ 5th generation അത് വരാനിരിക്കുന്ന കാലത്തേതാണ്.
ഓ, അത് ശരി.
ഇതുവരെ അങ്ങനെ ഒരു യുദ്ധത്തിലോ ഒന്നും പങ്കെടുത്തില്ല.
ഉം.
പക്ഷെ എന്തായാലും ശരി, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം 2-3 കൊല്ലത്തിനുള്ളിൽ അത് യാഥാർത്ഥ്യമാണ്.
ഉം ഉം.
ഈ അമേരിക്കയുടെ F-35നോടും അതുപോലെ F-22 റാപ്ചറിനോടും അനുബന്ധിച്ചായിരിക്കും ഈ RQ-170 stealth drone operate ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ വിമാനം ആക്രമിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഈ ഡ്രോൺ പോയിട്ട് പരിസര വീക്ഷണം നടത്തും. അത് ഒരു ഡ്രോൺ ആയിരിക്കത്തില്ല, 2-3 എണ്ണം കാണും.
ഉം.
ആ ഡ്രോണുകൾ എന്നിട്ട് ലൈവായിട്ടുള്ള വീഡിയോ ഫീഡ് വിമാനത്തിന് കൊടുക്കും.
ഉം ഉം. ഉം.
അങ്ങനെയായിരിക്കും ആ വിമാനം പിന്നീട് അതിൻ്റെ ലക്ഷ്യസ്ഥാനം നിർണ്ണയിക്കുന്നതൊക്കെ. അതായത് പിന്നെ വളരെ കൃത്യമായിട്ട് പ്രിസിഷൻ അറ്റാക്ക് ആണ് ഈ വരുന്ന കാലത്തേക്ക് ഉള്ളത്. അതായത് വളരെ കൃത്യമായിട്ട് തന്നെ ഒരു ഇപ്പോഴത്തെ തന്നെ സർക്കുലർ എറർ പ്രോബബിലിറ്റി എന്ന് സൈനിക ഒരു ടേംസിൽ അത് പറയും. അതായത് ഒരു ബോംബ് ഇട്ടാൽ അത് 1 മീറ്ററിന് ലക്ഷ്യത്തിന് 1 മീറ്ററിന് അപ്പുറത്തോട്ട് പോകത്തില്ല, പരമാവധി 1 മീറ്ററൊക്കെയാണ് അതിന് തെറ്റ് പറ്റാവുന്നത്.
ഉം.
അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്ര കൃത്യമായിട്ടാണ് ഈ ആക്രമണങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നതെന്ന്. ഇപ്പൊ ഒരു കാറിനെതിരെ ഇസ്രായേലിന്റെ ഒരു ഡ്രോൺ ചെല്ലുമ്പോൾ, ഒരു അത്തരം ആയുധങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ആ കാറിൽ രണ്ടുപേരിരിക്കുന്നെങ്കിൽ അതിൽ ഒരാളെ ആ ലക്ഷ്യം വെക്കുന്ന ആ ആൾ മാത്രമേ മരിക്കുകയുള്ളൂ. അത്ര കൃത്യതയോടാണ് ഇപ്പോഴത്തെ ആക്രമണങ്ങൾ.
ഉം, ഉം.
അപ്പം നമുക്ക് വീണ്ടും തിരിച്ച് ഈ രാമയിലേക്ക് വരാം. ഇന്ത്യയുടെ പ്ലാൻ ചെയ്യുന്ന ഡ്രോൺ അടുത്ത മാസം, അതായത് പിന്നെ ഈ വരുന്ന മാസം ഒക്ടോബർ ഒരു 10-ാം തീയതിയോട് അടുപ്പിച്ച് ഇന്ത്യ ഒരു ഡ്രോൺ എക്സർസൈസ്, ഒരു ഇന്ത്യയുടെ കൈവശമുള്ള വിവിധ ഡ്രോണുകൾ ഒരു യുദ്ധസമാനമായ ഒരു സാഹചര്യം സൃഷ്ടിച്ചിട്ട് അവിടെ ഒരു വലിയ യുദ്ധാഭ്യാസം, ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ഒരു യുദ്ധാഭ്യാസം നടക്കുന്നുണ്ട്. ഓപ്പറേഷൻ കോൾഡ് സ്റ്റാർട്ട് എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. ആ ഓപ്പറേഷൻ കോൾഡ് സ്റ്റാർട്ടിൽ മിക്കവാറും ഈ പറയുന്ന ഡബിൾ സ്റ്റെൽത്ത് ഡ്രോൺ ഉണ്ടാവും.
ഉം.
അപ്പൊ എന്താണ് ഡബിൾ സ്റ്റെൽത്ത്? ഡബിൾ സ്റ്റെൽത്ത് എന്ന് പറഞ്ഞാൽ അത് രണ്ട് രീതിയിൽ നമുക്കിപ്പോൾ ഒരു വിമാനത്തെ കണ്ടുപിടിക്കും, അല്ലെ ഒരു ഡ്രോണിനെ കണ്ടുപിടിക്കും. എങ്ങനെയാന്ന് വെച്ചാൽ റഡാർ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഇൻഫ്രാ റെഡ് സെൻസർ ഉപയോഗിച്ച്. റഡാർ എന്ന് പറയുന്നത് റേഡിയോ തരംഗങ്ങൾ വിട്ടിട്ടാണ് റഡാർ പിന്നെ പലപ്പോഴും വിമാനങ്ങളെ കണ്ടുപിടിക്കുന്നത്. അതായത് റേഡിയോ ഡിറ്റക്ഷൻ ആൻഡ് റേഞ്ചിങ് എന്നാണ് റഡാറിൻ്റെ പൂർണ്ണരൂപം. ആ വാക്കിൻ്റെ റേഡിയോ ഡിറ്റക്ഷൻ ആൻഡ് റേഞ്ചിങ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു റഡാറിൽ നിന്നും റേഡിയോ തരംഗങ്ങൾ ഈ പ്രകാശത്തിൻ്റെ വേഗതയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ആ തരംഗങ്ങൾ വിടും. ആ തരംഗങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് പോയിട്ട് ആ വസ്തുവിൽ, അത് വിമാനമാകാം, ഹെലികോപ്റ്റർ ആകാം, അതല്ലെങ്കിൽ ഒരു ഡ്രോൺ ആവാം, അവിടെ പോയിട്ട് അത് അതിൽ തട്ടി അത് പ്രതിഫലിച്ച് തിരിച്ചു വരും. അങ്ങനെ തിരിച്ചു വരുമ്പോൾ ഈ റഡാറ് അതിൻ്റെ പിന്നെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ഈ വസ്തുവിൻ്റെ വലിപ്പം, ഈ വസ്തുവിൻ്റെ വേഗത, ഇത് എത്ര ദൂരെയാണ് റഡാറിൽ നിന്നും, അതെല്ലാം കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഉടൻ തന്നെ അത് മിസൈൽ ലോഞ്ചറിലേക്ക് ഘടിപ്പിച്ചിരിക്കുന്ന സോഫ്റ്റ്വെയറിന് കൈമാറുകയാണ്. ഇതെല്ലാം ഒരു നെറ്റ്വർക്കിൽ ഓപ്പറേറ്റ് ചെയ്യുക. ആ നെറ്റ്വർക്കിൽ നിന്ന് ഉടൻ തന്നെ അതാരും ആജ്ഞ കൊടുത്തില്ലെങ്കിലും ഇപ്പോഴത്തെ സംവിധാനങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ അവിടുന്ന് ഒരു മിസൈൽ വിക്ഷേപിക്കപ്പെട്ടിരിക്കും. ആ വിക്ഷേപിച്ച ലക്ഷ്യസ്ഥാനത്തേക്ക് പോകും. അതാണ് ഈ റേഡിയോ തരംഗങ്ങൾ ഉപയോഗിക്കുന്നത്. ഇനി ഇൻഫ്രാറെഡ് സെൻസറുകൾ അങ്ങനല്ല. ഇൻഫ്രാറെഡ് രശ്മികൾ അയച്ചു. അത് മാത്രമല്ല, മിക്ക വസ്തുക്കളിൽ നിന്നും പ്രതിഫലിക്കുന്ന പ്രകാശത്തിൽ, ഇപ്പം ഒരു വസ്തുവിനെ നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? ആ വസ്തുവിൽ നിന്നും ആ വസ്തുവിലേക്ക് വെളിച്ചമടിക്കുന്നു, അത് തിരിച്ചു വരുമ്പോൾ നമ്മുടെ കണ്ണിൽ പതിക്കുമ്പോഴാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ നമ്മുടെ കണ്ണിലേക്ക് വരുന്ന വെളിച്ചത്തിൽ ഇൻഫ്രാറെഡ് രശ്മികളും ഉണ്ടാകാം, പക്ഷെ അത് നമ്മൾക്ക് കാണാൻ പറ്റില്ല. ഇവിടെ ഈ സെൻസറുകൾ ഈ ഇൻഫ്രാറെഡ് രശ്മികളെ അത് അബ്സോർബ് ചെയ്തിട്ട് അല്ലെ റിസീവ് ചെയ്തിട്ട്, റിസീവറുകളുണ്ട്, അങ്ങനെ റിസീവ് ചെയ്തിട്ട് അത് ഈ പറയുന്ന വസ്തുവിൻ്റെ വലിപ്പം, അതിൻ്റെ വേഗത, അതിൻ്റെ ദൂരം, ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്യും. എന്നിട്ടായിരിക്കും മിസൈൽ അയക്കുന്നത്. അപ്പോൾ ഈ രണ്ട് രീതിയിലുള്ള ഉപകരണ റഡാറിനെയും ഇൻഫ്രാറെഡ് സെൻസറിനെയും വെട്ടിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ഒരു ഡ്രോണിനെ പൂർണ്ണമായിട്ടും അദൃശ്യനാവാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ രണ്ട് തരത്തിലുമുള്ള പിന്നെ സംവിധാനങ്ങളെയും വെട്ടിച്ച് അദൃശ്യമായിട്ട് മുന്നോട്ട് പോകാവുന്ന ലോകത്തിലെ ആദ്യത്തെ ഡ്രോൺ ആയിരിക്കുമെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. ഇതിൻ്റെ നിർമ്മാതാക്കൾ ഹൈദരാബാദ് ബേസ്ഡ് ആയിട്ടുള്ള രണ്ട് കമ്പനികളാണ്, രണ്ട് സ്വകാര്യ കമ്പനികളാണ്. അതാണ് ഇപ്പോഴത്തെ ഒരു പ്രത്യേകത. ഇന്ത്യയിലെ പണ്ടെല്ലാം DRDO ആണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് വീര ഡൈനാമിക്സ് എന്ന ഒരു കമ്പനി, ബിൻഫോർഡ് റിസർച്ച് ലാബ്, ഇങ്ങനെ രണ്ട് കമ്പനികളുടെ ഒരു സംയുക്ത സംരംഭമാണ്, സ്റ്റാർട്ടപ്പുകളാണ്.
സ്റ്റാർട്ടപ്പ് ആണോ സാർ?
ഈ മേഖലയിൽ ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഡിഫൻസിൻ്റെയും സ്പേസിൻ്റെയും മേഖലയിൽ ഒരുപാട് സ്റ്റാർട്ടപ്പുകൾ, അത് സ്റ്റാർട്ടപ്പ് ആണെന്ന് അവരുടെ ഈ നിക്ഷേപമൊന്നുമില്ല നമ്മൾ വിചാരിക്കേണ്ട, അവർ വലിയ നിക്ഷേപങ്ങൾ കൊണ്ടുവരാൻ കഴിവുള്ള കമ്പനികളാണിതൊക്കെ.
ആ
ഇത് മിക്കതും തന്നെ വിദേശത്ത് ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാവും ഒരുപക്ഷെ, അതല്ലെങ്കിൽ ISROയിൽ ജോലി ചെയ്തവരാവും. ചിലര് DRDOയിൽ നിന്ന് റിട്ടയർ ചെയ്ത വ്യക്തികൾ ഇത്തരം സ്റ്റാർട്ടപ്പ് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഈ ഇവരുടെ രണ്ടുപേരുടെ, അതായത് വീര ഡൈനാമിക്സിന്റെയും ബിൻഫോർഡ് റിസർച്ച് ലാബിന്റെ സംയുക്ത സംരംഭമാണ് ഇത്. നിരവധി പരീക്ഷണങ്ങൾ ഇപ്പോൾ തന്നെ കഴിഞ്ഞിരുന്നു. നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അവർക്ക് സർക്കാരിൽ നിന്നും വലിയ പിന്തുണ കിട്ടി. കാരണം സർക്കാരിന് ഈ ഡ്രോണുകളുടെ പ്രാധാന്യത്തെ ഒന്നുകൂടി നമ്മളെ ഓർമ്മപ്പെടുത്തിയ ഒരു സംഘർഷമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. അങ്ങനെ ഇത് പിന്നെ എന്തായാലും വരും മാസങ്ങളിൽ ഇത് പിന്നെ നമ്മുടെ സൈന്യത്തിന്റെ ഭാഗമാകും എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. പിന്നെ ഇത് ഞാൻ ഒരു കാര്യം വിട്ടുപോയി. അതായത് ഇത് ഇൻഫ്രാറെഡ് രശ്മികളെ വലിച്ച് പിന്നെ തടയുന്നു എന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ റഡാർ രശ്മികളെ തടയുന്നു. എങ്ങനെയാണ് തടയുന്നത്? ഇത് നാനോ ടെക്നോളജി ഉപയോഗിച്ച് ഒരു രണ്ട് പ്രത്യേകതരം കാർബൺ സംയുക്തങ്ങൾ ഒരുമിപ്പിച്ച് അതൊരു പെയിന്റ് ആക്കി മാറ്റും. ആ പെയിന്റ് ഈ വിമാനത്തിലോ അതല്ലെങ്കിൽ ഡ്രോണിലോ എവിടെ പൂശിയാലും അതിന് ഈ സ്റ്റെൽത്ത് ക്വാളിറ്റി വരും.
ഓ
നമ്മൾ പണ്ടൊക്കെ കേൾക്കും ചില സന്യാസിമാരൊക്കെ അദൃശ്യരാകും.
അതെ.
പണ്ട് കഥകളാണോ യാഥാർത്ഥ്യമാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. പിന്നെ ഒരു ചില ചെടികളുണ്ട് ഈ മരുത്വാമലയിൽ ഉള്ള ആ ചെടികൾ പിഴിഞ്ഞിട്ട് അതിന്റെ ചാറെടുത്ത് ദേഹത്ത് പുരട്ടിയാൽ എന്തോ ഒരു പാല, ഒരുതരം പാലയുണ്ട്, ആ പാലയുടെ ചാറ് ദേഹത്ത് പുരട്ടിയാൽ അപ്രത്യക്ഷനാകുമെന്ന് പഴയ കാലത്ത് വലിയ സിദ്ധനായിരുന്ന പ്രഭാകര സിദ്ധയോഗികൾ അത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അങ്ങനെ അപ്രത്യക്ഷമാകുമായിരുന്നു. പിന്നെ തിരസ്കരണി എന്ന മന്ത്രമുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ആ പിന്നെ പച്ചില ചാറിന് പകരം മനുഷ്യൻ തന്നെ നിർമ്മിക്കുന്ന ഈ പെയിന്റിങ്.
പെയിന്റ്.
അപ്പോ ഈ പച്ചില ചാറെന്ന് പറയുമ്പോഴേ ഞാനിങ്ങനെ ചിന്തിക്കുന്നത് സൂര്യപ്രകാശത്തെ എന്തോ തടയുന്ന ചാറായിരിക്കണം അത്.
അതെ.
ചില പച്ചില ചാറുകൾ നമ്മുടെ ദേഹത്ത് പുരട്ടിയാൽ ഒരുപക്ഷെ നമ്മുടെ ദേഹത്തു നിന്നും പ്രകാശം പ്രതിഫലിക്കില്ലായിരിക്കാം. എന്തായാലും ശരി, അത് സാന്ദർഭികമായിട്ട് ഞാനൊന്ന് ഓർമ്മിച്ചു എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെയുള്ള മിത്തുകളൊക്കെ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കോട്ടിംഗ് ആണിത്. ഈ കോട്ടിംഗ് ആണ് ഇതിന് ഈ സ്റ്റെൽത്ത് ക്വാളിറ്റി നൽകുന്നത്. പിന്നീട് മറ്റൊരു ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് ഈ ഇൻഫ്രാറെഡ് റേസ് ഇത് വലിച്ചെടുക്കുകയാണെങ്കിൽ സംഭവിക്കുന്നത് ഈ വസ്തു ചൂടാകും.
ഉം.
സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു ചോദ്യമുണ്ട്.
ഓ,
അപ്പോൾ അങ്ങനെ ചൂടായാൽ ഈ വസ്തു തന്നെ കത്തിപ്പോവില്ലേ? അങ്ങനെ ഒരു ചോദ്യം വരാം.
അതെ. ഉം.
അതിനൊരു ഉത്തരവുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ വസ്തുവിന്റെ ഒരു പ്രത്യേകത, ഇത് ഷോർട്ട് വേവ്സ് ആയിട്ട് വരുന്ന ഈ തരംഗങ്ങളെ ഈ പിന്നെ ഇതിന്റെ വേവ് ലെങ്ത് മാറ്റിമറിച്ചിട്ട് ഇത് സെക്കൻഡിൽ 1.5 ഡിഗ്രി വരെ സ്വയം തണുക്കും.
ഉം. ഉം. ഓ.
അതും ഈ കോട്ടിങ്ങിന്റെ പ്രത്യേകത. അതായത് അത് പിന്നെ തൊട്ടടുത്ത് തന്നെ ഈ രശ്മി പിടിച്ചെടുത്ത് അത് ചൂടായിട്ട് കൺവേർട്ട് ചെയ്യും.
ഉം, ഉം, ഉം.
ഇൻഫ്രാറെഡ് രശ്മികൾ അത് പിടിച്ചെടുത്തിട്ട് അതിനെ ചൂടാക്കി മാറ്റും. ആ ചൂടിനെ ഒരു സെക്കൻഡിൽ 1.5 ഡിഗ്രി വെച്ച് ആ ചൂടിനെ അതങ്ങ് ഡിസിപ്പേറ്റ് ചെയ്യുക.
ഉം.
അത് മലയാളത്തിൽ എന്ത് പറയും? അതായത് അതങ്ങ് പിന്നെ പുറത്തേക്ക് കളയും. അങ്ങനെ പുറത്തേക്ക് പോകുമ്പോൾ വീണ്ടും ഈ വിമാനം അല്ലെങ്കിൽ ഈ ഡ്രോൺ സാധാരണ താപനിലയിൽ തന്നെ നിൽക്കും.
ഉം.
അതിനൊരു കുഴപ്പവും സംഭവിക്കില്ല.
ഉം. ഉം.
ഒരു സെക്കൻഡ് നേരത്തേക്ക് മാത്രമായിരിക്കും അത് ചൂടാകുന്നത്. അങ്ങനെയുള്ള ഒരു പ്രത്യേകതയുള്ള കോട്ടിംഗ് ആണ് ഇത്. ഇന്ത്യ പിന്നെ കണ്ടുപിടിച്ച കോട്ടിംഗ് ആണ്. DRDO ആണോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ.
ഉം.
നമ്മുടെ സമയം പരിമിതി, നമ്മുടെ സമയം അവസാനിച്ചിരിക്കുന്നു. എന്നാൽ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും.
ഉം.
ഇതിന്റെ നിർമ്മാതാക്കൾ പറയുന്നത് ഈ റേഡിയോ തരംഗങ്ങളാണെങ്കിൽ, അതായത് റഡാർ തരംഗങ്ങളാണെങ്കിലും പിന്നെ ഇൻഫ്രാറെഡ് പ്രകാശ കിരണങ്ങളാണെങ്കിലും ശരി, 97% അദൃശ്യം, അതാ സ്റ്റെൽത്ത് ഈ കോട്ടിംഗ് ഉറപ്പുവരുത്തുന്നു.
ഉം. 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 ഉം.
വെറും 3%, അത് 2% അവർ കുറയ്ക്കും ഭാവിയിൽ എന്നാണ് അവർ അവകാശപ്പെടുന്നത്.
ഉം.
അതായത് ഇത് ഈ ഡ്രോണിനെ എത്ര അപകടം പിടിച്ച മേഖലകളിലും എത്ര ഹൈലി കണ്ടസ്റ്റഡ് എയർ സ്പേസ് ആണെങ്കിലും അവിടെ പോയി ആക്രമണം നടത്തി സുരക്ഷിതമായിട്ട് ഈ ഡ്രോൺ തിരിച്ചു വരും എന്നാണ് ഇതിന്റെ നിർമ്മാതാക്കൾ പറയുന്നത്.
ഉം. ഉം.
എന്തായാലും ഇത് പിന്നെ വലിയൊരു നേട്ടമാണ്. ഇന്ത്യ ഏതാണ്ടൊരു 3-4 വർഷം മുമ്പ് വരെ ദൗർഭാഗ്യവശാൽ ഈ ഡ്രോൺ നിർമ്മാണത്തിൽ ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. നമ്മൾ മിസൈലിലും വിമാനത്തിലും മാത്രം ശ്രദ്ധിച്ചിരുന്നു.
ഉം.
പക്ഷേ ഇപ്പോൾ ഇന്ത്യക്ക് ഈ ഡ്രോണുകളുടെ പ്രസക്തി മനസ്സിലായി.
ഉം. ഉം.
സ്വാഭാവികമായിട്ടും അതുണ്ടാക്കുന്ന കമ്പനികൾക്ക് വലിയ പ്രോത്സാഹനം കൊടുക്കുന്നു. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ഇത് നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ, പ്രത്യേകിച്ചും ഓപ്പറേഷൻ കോൾഡ് സ്റ്റാർട്ട് എന്ന അഭ്യാസം തുടങ്ങുമ്പോൾ നമുക്ക് കൂടുതൽ വിശദാംശങ്ങളുമായിട്ട് പ്രേക്ഷകരെ സമീപിക്കാം.
യെസ്.